മനോരമയുടെ ഈ വാർത്ത കണ്ടോ? വാഹനങ്ങൾ വാടകയ്ക്കെടുത്ത് വിൽപ്പന നടത്തിയ പ്രതി അറസ്റ്റിൽ. ചേടാ, ഈ വാർത്തയൊക്കെ ഇത്രയ്ക്കെടുത്ത് പറയാൻ എന്തിരിക്കുന്നു എന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? അതറിയണമെങ്കിൽ നമ്മൾ ഒരല്പം പിറകിലേക്ക് പോകണം. കുറച്ചു കാലം മുമ്പെന്ന് പറഞ്ഞാൽ സാക്ഷാൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയം ഒരു സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രവൃത്തി ദൂഷ്യം കൊണ്ട് പുറത്താക്കിയ ഒരുത്തൻ ലവൻ എങ്ങനെയോ ഉമ്മൻചാണ്ടിയുടെ പ്രിയപ്പെട്ടവനാകുന്നു. വിശുദ്ധ ചാണ്ടി സാർ അവൻ്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. അത്ഭുതം സംഭവിച്ചു. എൻട്രൻസിന് ആറക്ക റാങ്കോടുകൂടി ഉയർന്ന റാങ്ക് വാങ്ങി കാശ് കൊടുത്ത് എഞ്ചിനീയറിംഗിന് പഠിക്കാൻ ചേർന്നവന് രണ്ടാം സെമസ്റ്റർ ആയപ്പോൾ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിൽ സൗജന്യ ഫീസിൽ പഠനം. വിവരം പുറത്തു വന്നതോടുകൂടി സമരമായി ബഹളമായി. അർഹതയുള്ള കുട്ടികൾക്ക് കൊടുക്കാതെ ചാണ്ടി സാർ ലവന് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് പിള്ളേർ സമരം ചെയ്തു. സമരത്തിന് നേരെ പോലീസിന് വെടിവെപ്പ്, ആകപ്പാടെ ബഹളം. അന്ന് കേരളം കേട്ട പേരാണ് നിർമ്മൽ മാധവ്. ചാണ്ടി സാറിന്റെ അനുഗ്രഹത്തോടുകൂടി PC Vishnunath, T Siddique, Anwar സാദത്തിൻ്റെയൊക്കെ തണലിൽ വളർന്ന ആളാണ് നിർമ്മൽ മാധവ്. അയാൾ വളരെ നിർമ്മലനും നിഷ്കളങ്കനുമായിരുന്നു. ആദ്യം കോൺഗ്രസിന് വേണ്ടി കൊട്ടേഷൻ സംഘം, സ്വന്തം അമ്മയ്ക്കെതിരെ അശ്ലീല പ്രചരണം നടത്തി ഇമാതിരി സൽപ്രവർത്തികൾ മാത്രം ചെയ്യുന്ന വെറും ഒരു നിർമ്മലൻ. ഇനി പുതിയ കേസ് എന്താണെന്ന് അറിയണ്ടേ? അതാണ് നമ്മൾ ആദ്യം കണ്ട വാർത്ത. ദാ ഇതെന്താണെന്ന് അറിയണ്ടേ? ചാണ്ടി ഉമ്മൻ പറഞ്ഞിട്ട് ഒരു വണ്ടി വാടകയ്ക്കെടുക്കുന്നു. ആ വണ്ടി ബാംഗ്ലൂർ കൊണ്ടുപോകുന്നു. എന്നിട്ടത് മറിച്ചു വിറ്റു. എന്തിനാണ് ആ വണ്ടി വാടകയ്ക്കെടുത്തതെന്നല്ലേ? ഉമ്മൻചാണ്ടി ബാംഗ്ലൂരിൽ ചികിത്സയ്ക്ക് പോയപ്പോൾ അവിടെ ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഈ വണ്ടി വാടകയ്ക്കെടുത്തത്. എന്തായാലും ചാണ്ടി സാർ അനുഗ്രഹിച്ച് എന്ത് വില കൊടുത്ത് സംരക്ഷിച്ച് വളർത്തിയ ആൾ കൃത്യമായി അനുഗ്രഹം ഏറ്റുവാങ്ങി കറക്റ്റ് കോൺഗ്രസ്സുകാരനായി മാറിയിട്ടുണ്ട്. ഈ നിലയ്ക്ക് നിർമ്മൽ മാധവനെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായി ചാണ്ടി സാറിന്റെ ഗ്രൂപ്പ് നോമിനേറ്റ് ചെയ്യാമായിരുന്നു. എന്ത് ചെയ്യാം, ചാണ്ടി സാറിന്റെ ഗ്രൂപ്പ് ആയതുകൊണ്ടാവും നടക്കാത്തത്. അല്ലെങ്കിൽ മാങ്കൂട്ടത്തിന് ഒപ്പം നിൽക്കാൻ പറ്റിയ മുതലായിരുന്നു.